അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ടൈറ്റാനിക് മറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിനാണ്. ഒരിക്കലും മുങ്ങില്ലെന്ന് നിർമ്മാതാക്കൾ വീമ്പ് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കടലിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞപ്പോൾ മരിച്ചത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേരാണ്. രക്ഷപ്പെട്ടതാകട്ടെ എഴുന്നൂറ് പേരും. ഇപ്പോഴും ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ സമുദ്ര അന്തർഭാഗത്തുണ്ട്. ടൈറ്റാനിക് കാണാനെന്ന കൗതുകത്തിൽ ടൈറ്റൻ എന്ന സമുദ്ര അന്തർവാഹിനി പേടകം പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായിട്ട് ഒരു വർഷം തികഞ്ഞു. ഓഷൻ ഗേറ്റ് കമ്പനി നിർമ്മിച്ച ടൈറ്റൻ പേടകം തകർന്ന് കമ്പനി സ്ഥാപകൻ ഉൾപ്പെടെ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. പേടകത്തിൽ ഇവർ ഇരുന്ന പ്രഷർ ചേംബറിലുണ്ടായ തകരാറാണ് സ്ഫോടനത്തിന് കാരണമായതെന്നാണ് നിഗമനം. പക്ഷേ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാനുള്ള കമ്പനിയുടെ ശ്രമങ്ങൾ വീണ്ടും തുടരുകയാണ്. ഇനിയും ഇത് അപകടം വരുത്തിവെക്കുമോ? എന്താണ് ടൈറ്റൻ സബ്മർസിബിളിന് സംഭവിച്ചത്? വിജയ സാധ്യതകൾ എത്രത്തോളമാണ്? പരിശോധിക്കാം വിശദമായി. ടൈറ്റാനിക് എന്ന അത്ഭുതത്തെ ഭാവി തലമുറകൾക്കും ശാസ്ത്രീയ പഠനത്തിനുമായി സംരക്ഷിക്കുന്നതിനായിട്ടാണ് അവശിഷ്ടങ്ങൾ കാണാൻ കമ്പനി ഒരുങ്ങുന്നത്. ഈ ദൗത്യത്തിലൂടെ കൂടുതൽ തെളിഞ്ഞ ഫോട്ടോകൾ എടുക്കുമെന്ന് R M S Titanic I N C പറയുന്നു. യു എസ് ആസ്ഥാനമായുള്ള പര്യവേക്ഷണ കമ്പനിയായ ഓഷ്യൻ ഗേറ്റ് പ്രവർത്തിപ്പിക്കുന്ന സബ്മർസിബിൾ ന്യൂഫൗണ്ട്ലാൻഡ് തീരത്ത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കാണാതായി. ഓഷ്യൻ ഗേറ്റ് മേധാവി സ്റ്റോക്ടൺ റഷ് ഉൾപ്പെടെ അഞ്ചു പേരാണ് പേടകത്തിൽ ഉണ്ടായിരുന്നത്. അപകടത്തിന് മുൻപ് ടൈറ്റൻ ഗ്രൗണ്ട് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ദിവസങ്ങൾ നീണ്ട അന്താരാഷ്ട്ര തിരച്ചിലിന് ശേഷം വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചതായി അനുമാനിക്കപ്പെട്ടു. പോഡിന്റെ ഹള്ളിനുള്ളിലെ മർദ്ദം തകരാറിലായതിനെ തുടർന്നുണ്ടായ സ്ഫോടനത്തിലാണ് സബ്മർസിബിൾ നശിച്ചതെന്നാണ് കരുതുന്നത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളുള്ള പ്രദേശം സർവേ ചെയ്യുന്നതിനും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ധാരണ വർദ്ധിപ്പിക്കുന്നതിനും ഭാവിയിലെ പര്യവേക്ഷണങ്ങളിൽ കരുതിയിരിക്കാനും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, പ്രദേശം സംരക്ഷിക്കുന്നതിനുള്ള സുപ്രധാന പ്രവർത്തനങ്ങൾ തുടരുന്നതിനും അപകട സാധ്യതയുള്ള പുരാവസ്തുക്കളെ തിരിച്ചറിയുന്നതിനും ദൗത്യം അനിവാര്യമാണ്. ഭാവി തലമുറകൾ നിലവിലെ ശാസ്ത്രീയ പഠനത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ പുരാവസ്തുക്കളെയും സമുദ്രജീവികളെയും കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും ലോകമെമ്പാടുമുള്ള ഒരു സമൂഹത്തെ ഉൾപ്പെടുത്തുകയും അടുത്ത തലമുറയിലെ പര്യവേക്ഷകരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ടൈറ്റാനിക്കിനെ സംബന്ധിച്ച് അതിന്റെ നിർമ്മാതാക്കൾ നടത്തിയ ആത്മവിശ്വാസമായ വിളംബരമാണ് ആ അപകടം പ്രശസ്തമാകാൻ കാരണമായത്. പ്രത്യേകിച്ചും ഹിറ്റ് ചലച്ചിത്രമായ ടൈറ്റാനിക് ഓസ്കാർ കൂടി നേടിയപ്പോൾ കാലക്രമേണ ടൈറ്റാനിക് പലരുടെയും ഭാവനയുണർത്തി. ജെയിംസ് കാമറൂൺ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ചിത്രം പതിനാല് നോമിനേഷനുകളിൽ നിന്ന് പതിനൊന്ന് ഓസ്കാറുകൾ നേടി. തൊണ്ണൂറ്റിയെട്ടിലെ മികച്ച സംവിധായകൻ, മികച്ച ചിത്രം ഉൾപ്പെടെ കെയ്റ്റ് വിൻസ്ലെറ്റും ലിയനാർഡോ ഡിക്കാപ്രിയും അഭിനയിച്ച സാങ്കേതിക പ്രണയകഥ അവർക്ക് മികച്ച നടിക്കുള്ള ഓസ്കാറും നേടിക്കൊടുത്തു. ഇങ്ങനെ നീളുന്നു വിശ്വവിഖ്യാതമായ ടൈറ്റാനിക്കിന്റെ കഥകൾ.